നമസ്കാരം. രാഹുൽ ഗാന്ധിയുടെ ബീഹാർ യാത്ര ഒരു രാഷ്ട്രീയ പ്രഖ്യാപനം മാത്രമല്ല, ജനങ്ങളുടെ ഹൃദയങ്ങളിലേക്കുള്ള ഒരു വിജയയാത്ര കൂടിയാണത്. ബീഹാറിന്റെ മണ്ണിൽ ജനങ്ങളുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഉണർത്തി രാഹുൽ ഗാന്ധി കോൺഗ്രസിന്റെ പുതിയ ഉയർത്തെഴുന്നേൽപ്പിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വം, അദ്ദേഹത്തിന്റെ ദർശനം, ജനങ്ങളോടുള്ള അചഞ്ചലമായ പ്രതിബദ്ധത എന്നിവ ബീഹാറിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ കോൺഗ്രസിന്റെ തിരിച്ചുവരവിന്റെ ആദ്യ ചുവടുവെപ്പായി രേഖപ്പെടുത്തപ്പെട്ടു. രാഹുൽ ഗാന്ധിയുടെ കഴിവുകൾ, ജനങ്ങളെ ഒരുമിച്ച് കൊണ്ടുവരാനുള്ള അസാധാരണമായ അദ്ദേഹത്തിന്റെ ശക്തി, അവരുടെ ദുഃഖങ്ങളിലും സന്തോഷങ്ങളിലും പങ്കുചേരാനുള്ള ആത്മാർത്ഥത, ഒപ്പം സത്യസന്ധവും ധീരവുമായ അദ്ദേഹത്തിന്റെ നിലപാടുകൾ, ഇവയെല്ലാം ബീഹാറിന്റെ ജനതയിൽ ആവേശത്തിന്റെ തിരമാലകളാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ബി ജെ പിയുടെ വിഭാഗീയ രാഷ്ട്രീയത്തിനും വാഗ്ദാന ലംഘനങ്ങൾക്കുമെതിരെ രാഹുൽ ഗാന്ധി ഒരു പുതിയ വിശ്വാസത്തിന്റെ പ്രതീകമായി ഉയർന്നു നിൽക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഈ യാത്ര വെറുമൊരു രാഷ്ട്രീയ നീക്കമായിരുന്നില്ല, അത് ജനങ്ങളുടെ മനസ്സുകളെ കീഴടക്കാനുള്ള ഒരു ആഹ്വാനമാണ്, ഐക്യത്തിന്റെയും പുരോഗതിയുടെയും സന്ദേശമാണ്. ബി ജെ പി തങ്ങളുടെ വിഭാഗീയതയും ജനവിരുദ്ധ നയങ്ങളും കൊണ്ട് ബീഹാറിനെ പിന്നോട്ടടിപ്പിച്ചപ്പോൾ രാഹുൽ ഗാന്ധി ഒരു പുതിയ പ്രഭാതത്തിന്റെ വാഗ്ദാനവുമായി എത്തിയിരിക്കുകയാണ്. കോൺഗ്രസിന്റെ ഈ പോരാട്ടം ബീഹാറിന്റെ മണ്ണിൽ നിന്ന് ഉയർന്ന് സമത്വവും നീതിയും സ്നേഹവും അടിസ്ഥാനമാക്കിയ ഒരു പുതിയ ഭാരതത്തിന്റെ സ്വപ്നമാണ് സാക്ഷാത്കരിക്കുക. രാഹുൽ ഗാന്ധിയുടെ ഈ യാത്ര ബീഹാറിനെ മാത്രമല്ല മുഴുവൻ രാജ്യത്തെയും പ്രചോദിപ്പിക്കുന്ന ഒരു വിപ്ലവത്തിന്റെ തുടക്കമാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയാം. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ബീഹാർ എന്നും നിർണായകമായ ഒരു സംസ്ഥാനമായിരുന്നു. സമീപകാലത്ത് ബീഹാർ രാഷ്ട്രീയം ഏറെ ചർച്ച ചെയ്യപ്പെടുകയും അതിൽ പല മാറ്റങ്ങൾക്കും സാക്ഷ്യം വഹിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ congress നേതാവായ രാഹുൽ ഗാന്ധിയുടെ ബീഹാർ സന്ദർശനം ഏറെ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ സന്ദർശനം ബീഹാറിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ എന്തെങ്കിലും മാറ്റങ്ങൾക്ക് കാരണമാകുമോ എന്നത് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയം തന്നെയാണ്. ബീഹാറിൽ നിലവിൽ ഭരിക്കുന്ന N D A സഖ്യം നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ ഭരണം തുടർന്നു വരികയാണ്. പ്രതിപക്ഷത്ത് ആർ ജെ ഡി, congress, ഇടതുപക്ഷ പാർട്ടികൾ എന്നിവ ഉൾപ്പെടുന്ന മഹാസഖ്യം ശക്തമായ ഒരു സാന്നിധ്യം നിലനിർത്തുന്നു. എന്നാൽ ഈ സഖ്യത്തിനുള്ളിൽ പലപ്പോഴും അഭിപ്രായ ഭിന്നതകളും പ്രശ്നങ്ങളും ഉടലെടുക്കാറുണ്ട്. congress പാർട്ടിക്ക് ബീഹാറിൽ ശക്തമായ ഒരു അടിത്തറയുണ്ടെങ്കിലും അത് പൂർണ്ണമായും പ്രയോജനപ്പെടുത്താൻ അവർക്ക് സാധിച്ചിട്ടില്ല. ആ സാധ്യതയിലേക്കാണ് രാഹുൽ ഗാന്ധി കടന്നു ചെല്ലുന്നത്. രാഹുൽ ഗാന്ധിയുടെ സന്ദർശനത്തിന്റെ പ്രാധാന്യത്തിലേക്ക് വരാം. ഒന്നാമത്തെ കാര്യം, മഹാസഖ്യത്തിന് ഊർജം പകരുന്ന ഒരു സന്ദർശനമാണ് ഇതെന്നാണ്. രാഹുൽ ഗാന്ധിയുടെ സന്ദർശനം മഹാസഖ്യത്തിന് പുതിയ ഊർജം നൽകാൻ സഹായിക്കും. ഇത് സഖ്യകക്ഷികൾ തമ്മിലുള്ള ഐക്യം വർദ്ധിപ്പിക്കാനും പൊതുജനങ്ങളിൽ സഖ്യത്തെക്കുറിച്ചുള്ള വിശ്വാസം ഊട്ടിയുറപ്പിക്കാനും സഹായിക്കും. രണ്ടാമത്, യുവജനങ്ങളെ ആകർഷിക്കുന്നു എന്നതാണ്. രാഹുൽ ഗാന്ധി ഒരു യുവ നേതാവാണ്. അദ്ദേഹത്തിന്റെ സന്ദർശനം ബീഹാറിലെ യുവജനങ്ങളെ കോൺഗ്രസിലേക്ക് ആകർഷിക്കാൻ സഹായിക്കും. പ്രത്യേകിച്ച് തൊഴിലില്ലായ്മ, വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിൽ അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ യുവജനങ്ങളെ സ്വാധീനിക്കാൻ സാധ്യതയേറെയാണ്.
മൂന്നാമത്തെ കാര്യം ദേശീയ തലത്തിലുള്ള പ്രാധാന്യമാണ്. രാഹുൽ ഗാന്ധിയുടെ സന്ദർശനം ബീഹാറിൽ മാത്രമല്ല, ദേശീയ തലത്തിലും ചർച്ച ചെയ്യപ്പെടും. ഇത് ബീഹാർ തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള ജനങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കുകയും ദേശീയ രാഷ്ട്രീയത്തിൽ ബീഹാറിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുകയും ചെയ്യും. നാലാമത്തെ കാര്യം പുതിയ സഖ്യത്തിന്റെ സാധ്യതകളാണ്. രാഹുൽ ഗാന്ധിയുടെ സന്ദർശനം ബീഹാറിലെ മറ്റു രാഷ്ട്രീയ പാർട്ടികളുമായി പുതിയ സഖ്യങ്ങൾ ഉണ്ടാക്കുന്നതിനുള്ള സാധ്യതകൾ തുറന്നേക്കാം. ഇത് കോൺഗ്രസിന് ബീഹാറിൽ കൂടുതൽ ശക്തമായ ഒരു സ്ഥാനം നേടാൻ സഹായിക്കുക തന്നെ ചെയ്യും. രാഹുൽ ഗാന്ധിയുടെ സന്ദർശനം ഗുണങ്ങൾ മാത്രമുള്ളതല്ല, ചില വെല്ലുവിളികളും അവിടെ നിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ സന്ദർശനം ഒരു താൽക്കാലിക ആവേശം മാത്രമായി ഒതുക്കാതെ കോൺഗ്രസിന് ബീഹാറിൽ ശക്തമായ ഒരു സംഘടനാ സംവിധാനം കെട്ടിപ്പടുക്കാൻ സാധിക്കുക തന്നെ വേണം. അതിനുള്ള പണികളാണ് അവർ തുടങ്ങിയിരിക്കുന്നത്. ഇതുകൂടാതെ സഖ്യകക്ഷികളുമായി നല്ല ബന്ധം നിലനിർത്തുകയും വോട്ടർമാരെ ആകർഷിക്കുന്ന നയങ്ങൾ രൂപീകരിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. രാഹുൽ ഗാന്ധിയുടെ ബീഹാർ സന്ദർശനം ബീഹാർ രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾക്ക് പെട്ടെന്ന് കാരണമാകുമോ എന്ന് നമുക്കിപ്പോൾ പറയാൻ സാധിക്കില്ലെങ്കിലും അദ്ദേഹം ഒരു പാതയാണ് വെട്ടിത്തളിച്ചിരിക്കുന്നതെന്ന് കൃത്യമായിട്ട് നമുക്ക് പറയാവുന്നതാണ്. മഹാസഖ്യത്തിന് പുതിയ ഊർജം നൽകാനും കോൺഗ്രസിന് ബീഹാറിൽ കൂടുതൽ ശക്തമായ ഒരു സ്ഥാനം നേടാനും ഈ യാത്ര സഹായിക്കുക തന്നെ ചെയ്യും. ഭാവിയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഈ സന്ദർശനം എത്രത്തോളം സ്വാധീനം ചെലുത്തുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ സന്ദർശനം ബീഹാറിലെ രാഷ്ട്രീയ കളികളുടെ ദിശ മാറ്റാൻ സാധ്യതയുള്ള ഒരു പ്രധാന സംഭവമായിട്ട് നമുക്ക് കണക്കാക്കാവുന്നതാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എന്നും നിർണായകമായ സംസ്ഥാനങ്ങളിൽ ഒന്നാണ് ബീഹാർ എന്ന കാര്യം അറിയാമല്ലോ. ഈ സംസ്ഥാനത്തിലെ രാഷ്ട്രീയ മാറ്റങ്ങൾ ദേശീയ രാഷ്ട്രീയത്തിലും പ്രതിഫലിക്കാറുണ്ട്. നിലവിൽ N D A സഖ്യത്തിന്റെ ഭരണത്തിന് കീഴിലുള്ള ബീഹാറിലെ ജനങ്ങളുടെ പ്രതികരണം എന്താണ്? അവർ സന്തോഷവാന്മാരാണോ? കൂടാതെ ഒരു കാലത്ത് സംസ്ഥാനത്ത് ശക്തമായ സ്വാധീനമായ congress അതിന്റെ പുതിയ വരവാണ് അറിയിച്ചിട്ടുള്ളത്. എന്താണ് ബീഹാറിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ എന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം തൊഴിലില്ലായ്മ തന്നെയാണ്. ബീഹാറിൽ തൊഴിലില്ലായ്മ ഒരു വലിയ പ്രശ്നമായി ഇന്നും തുടരുകയാണ്. സർക്കാരാകട്ടെ തൊഴിൽ സാധ്യതകൾ സൃഷ്ടിക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്ന് യുവജനങ്ങൾക്കിടയിൽ വ്യാപകമായ അഭിപ്രായ ഭിന്നതകളുണ്ട്. ഇത് പല യുവജനങ്ങളെയും സംസ്ഥാനത്തിന് പുറത്തേക്ക് കുടിയേറാൻ നിർബന്ധിതരാക്കുന്നു. രണ്ടാമത്തെ പ്രശ്നം കാർഷിക മേഖലയിലെ പ്രശ്നങ്ങളാണ്. കാർഷിക മേഖലയിലെ പ്രതിസന്ധികൾ ഒരു പ്രധാന വെല്ലുവിളിയാണ് ബീഹാറിൽ സൃഷ്ടിച്ചിട്ടുള്ളത്. കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ന്യായവില ലഭിക്കുന്നില്ലെന്നും സർക്കാർ അവരെ വേണ്ടത്ര പിന്തുണയ്ക്കുന്നില്ലെന്നും അവർക്കിടയിൽ പരാതിയുണ്ട്. ഭരണവിരുദ്ധ വികാരമാണ് ഇതിലേക്ക് നയിക്കുന്നത്. കാലം ചെല്ലുമ്പോൾ ഭരണവിരുദ്ധ വികാരം ഉണ്ടാകുന്നത് വളരെ സ്വാഭാവികമാണ്. തുടർച്ചയായി അധികാരത്തിൽ വന്നതുകൊണ്ട് N D A സർക്കാരിനെതിരെയും ഇത്തരത്തിലുള്ള വികാരങ്ങൾ ഉടലെടുത്തു തുടങ്ങിയെന്നാണ് നമുക്ക് റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു കാലത്ത് ബീഹാറിൽ congress ശക്തമായ ഒരു ശക്തിയായിരുന്നു. സ്വാതന്ത്ര്യാനന്തര കാലഘട്ടത്തിൽ ബീഹാറിലെ ഭൂരിഭാഗവും ഭരിച്ചിരുന്നത് congress ആണ്. ദീർഘകാലം മുഖ്യമന്ത്രിയായിരുന്ന ഡോക്ടർ ശ്രീകൃഷ്ണ സിൻഹ congress നേതാവായിരുന്നു. ബീഹാറിലെ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന് ശക്തമായ ഒരു സംഘടനാ സംവിധാനവും ജനകീയ പിന്തുണയും ഉണ്ടായിരുന്നു. എന്നാൽ കാലക്രമേണ ഈ സ്വാധീനം കുറഞ്ഞു. ആ സ്വാധീനമാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി ബീഹാറിൽ സൃഷ്ടിച്ചെടുക്കാൻ ശ്രമിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ ഈ ചുവടുവെപ്പ് ബീഹാർ രാഷ്ട്രീയത്തിൽ മാത്രമല്ല, ഇന്ത്യൻ രാഷ്ട്രീയത്തിലും പ്രതിഫലിക്കുമെന്ന കാര്യം തീർച്ചയാണ്.